Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ഗംഗാധരനാണെങ്കിൽ മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് പഴയ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിക്കാകെ ഡൗട്ട് അടിക്കുകയാണ് കേട്ടോ. നീ എന്തിനു മോനെ ആ പഴയ കാര്യങ്ങളിങ്ങനെ ചോദിക്കുന്നത്? അല്ലമ്മേ, പണ്ട് ചെയ്ത മഹാപാപത്തിന് ഇപ്പോൾ തിരിച്ചടി കിട്ടുന്നുണ്ടോ എന്നൊരു ഡൗട്ട് എന്ന് പറഞ്ഞിട്ട് മാലതിയും ഗംഗാധരനും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ പോകും വഴി ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാലചന്ദ്രൻ എങ്ങനെയാ ഇതൊക്കെ അറിഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഒന്നും അറിയില്ല. ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ ആർക്കും ഒന്നും അറിയില്ല. അവിടുത്തെ കുട്ടികൾക്കറിയില്ല, വൈജയ്ക്കറിയില്ല, അമ്മയ്ക്കറിയില്ല. പിന്നെ എങ്ങനെയായിരിക്കും ഇതൊക്കെ ബാലചന്ദ്രൻ അറിഞ്ഞത്? ഊണ് കഴിച്ച് റൂമിലേക്ക് പോകുന്നത് വരെ ഒരു കുഴപ്പമില്ല എന്ന് അമ്മ പറഞ്ഞത്. അത് കഴിഞ്ഞ് റൂമിൽ എന്തോ സംഭവിച്ചു. എന്ത് സംഭവിക്കാനാ? ചിലപ്പോൾ ഒരു ഫോൺ കോൾ, അല്ലെങ്കിൽ വൈജയുടെ മെഡിക്കൽ റിപ്പോർട്ടോ ഡയറി കുറിപ്പോ അങ്ങനെ എന്തെങ്കിലും കിട്ടിക്കാണും. അതൊന്നും കിട്ടാൻ യാതൊരു സാധ്യതയില്ല. അതൊക്കെ വിവാഹത്തിന് മുൻപേ തന്നെ ആഗ്രഹത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും കത്തിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. ഞാനും അതിന് സാക്ഷിയല്ലേ എന്ന് ചോദിച്ചിട്ട് അവര് കാർ ഒരു ഭാഗത്തേക്ക് ഒതുക്കിയിട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അതിനുശേഷം വീണ്ടും ഓരോരോ സംശയങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ്. സ്നേഹനികേതനം നടത്തുന്ന ആ സ്ത്രീ അച്ഛനെ കാണാൻ കൊല്ലപ്പള്ളിയിൽ വന്നിരുന്നു. അവരെന്തിനാ ഇത്രയും ദൂരം വന്ന് വന്നത്? ചിലപ്പോൾ മുൻപരിചയം ഉണ്ടായിട്ടായിരിക്കും. അല്ലെങ്കിലും അച്ഛൻ ചാരിറ്റിക്കൊന്നും ഡൊണേഷൻ കൊടുത്തതായിട്ട് എനിക്കറിയില്ല. അതുപോലെ തന്നെ ഈ വയസ്സാം കാലത്ത് അച്ഛൻ തിരുവനന്തപുരത്തേക്ക് മനുവിനെയും കൂട്ടി ആരോടും പറയാതെ ഒരു യാത്ര പോയിരിക്കുന്നു. അതെന്തിനായിരിക്കും? അലീനയെ കാണാൻ, അല്ലാതെ എന്താ? അത് തന്നെ. അപ്പോൾ വൈജ അന്ന് പ്രസവിച്ച പെൺകുട്ടി അലീന തന്നെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വെട്ടി തുറന്ന് പറയാതെ ഗംഗേട്ടാ, എനിക്കാകെ പേടിയാവുന്നു. ഇതൊക്കെ നമ്മുടെ വെറും ഊഹാപോഹങ്ങൾ, ഇതിനെക്കുറിച്ച് നീ ആരോട് സംസാരിക്കണ്ട, ഇതൊക്കെ നമ്മളുടെ ഊഹങ്ങൾ മാത്രമാണ് എന്ന് പറയുമ്പോൾ മാലിനി പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും നമ്മുടെ മെയിൻ പ്രോബ്ലത്തിലേക്ക് വന്നിട്ടില്ല. ബാലേന്ദ്രൻ എങ്ങനെ ഇതറിഞ്ഞു? അലീന പറഞ്ഞതായിരിക്കോ? ഏയ്, അവൾക്ക് അതേക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. ഇനിയിപ്പോൾ വൈജയുടെ മകളാണെന്ന് അറിഞ്ഞാലും എങ്ങനെയാ ആ വീട്ടിൽ വൈജയുടെ വഴക്കൊക്കെ കേട്ട് നിൽക്കുന്നേ? ചങ്ക് പറഞ്ഞു പോലെ ഗംഗേട്ടാ. ഉം, അതും ശരിയാണ്. അല്ലെങ്കിൽ തന്നെ അലീനയെ കഴക്കൂട്ടത്ത് പോയി അമ്മയ്ക്ക് സെലക്ട് ചെയ്യാൻ എന്തായിരിക്കും കാരണം? അമ്മയെ നോക്കാൻ വേണ്ടി ഒരു നല്ല പെൺകുട്ടിയെ കിട്ടുക എന്നത് മാത്രമായിരിക്കും. നോ നോ, അച്ഛൻ അങ്ങനെ വിചാരിക്കുന്ന ഒരാളല്ല. അച്ഛൻ്റെ ബോധം മറിയുന്നതിന് മുൻപേ മനുവിനെ ഇതൊക്കെ ഏർപ്പാടാക്കണമെങ്കിൽ മനുവിന് ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും അറിയായിരിക്കും. അതായിരിക്കും അലീനയെ എത്ര ഗൈഡ് ചെയ്യുന്നത്. അല്ലെങ്കിലും അച്ഛൻ ഇങ്ങനെയൊക്കെ നരകത്തിലേക്ക് വിളിച്ചുകൊണ്ടുവരാൻ പാടുണ്ടോ? ജനിച്ചപ്പോൾ തന്നെ ആ കുട്ടിക്ക് ഒരു നീതിയും കിട്ടിയില്ല. പിന്നെയും വൈജയുടെ മോളെ ഒരു വേലക്കാരിയായി നിർത്തുവോ ഗംഗേട്ടാ? ഉം, അറിയില്ല. ബാലേന്ദ്രൻ എന്തായാലും അലീനയാണ് മകളെന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ അന്ന് ബഹളം വെക്കുന്നതിനിടയിൽ ഇവളുടെ പേര് എടുത്തു പറയണായിരുന്നു. ആകപ്പാടെ അറിയാവുന്നത് വൈജയ്ക്ക് ഇരുപത്തിരണ്ട് കൊല്ലം മുൻപേ ഒരു പെൺകുഞ്ഞ് ജനിച്ചു എന്നത് മാത്രമായിരിക്കും എന്നും പറഞ്ഞ് ഇവർ രണ്ടാ രണ്ടുപേരും കൂടി കാറിലോട്ട് കയറാൻ കേട്ടോ. അപ്പോൾ മാലിനി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ദുർഘടത്തിന്റെ ഇടയിലൂടെ തട്ടാതെയും മുട്ടാതെയും ആർക്കും ഒരു മുറിവ് ഏൽപ്പിക്കാതെയും നമുക്കൊരു മുറിവ് പറ്റാതെയും പോവുക തന്നെ. നമുക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. അതായിരിക്കുമല്ലേ സേഫ്? അതാണ് സേഫ് എന്ന് പറഞ്ഞിട്ട് ഇവർ വണ്ടി എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോവാണേ.